എന്നെ പറഞ്ഞയക്കാൻ വരാമെന്ന് വിചാരിച്ചു.
നിന്നെപ്പറ്റി മനസ്സിലാക്കാനുള്ള കഴിവ് ഈ രാമാരാർക്കില്ലാതെ പോയി. മറ്റൊരാളുടെ മനസ്സ് വേദനിപ്പിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമുള്ള ഒരു കാര്യമല്ല. നിന്നോട് കുറച്ചേറി പറയേണ്ടി വന്നിട്ടുണ്ട്. അതില് എനിക്ക് വിഷമമുണ്ട്.
വൈകുന്നേരം വെപ്പില്ല അല്ലേ? ഒരു നേരം ചോറ് വെച്ചാ ഉണ്ണി സ്കൂളിൽ പോകുമ്പോ അത് കഴിച്ചിട്ട് പോകും. വൈകുന്നേരം ബാക്കിയുണ്ട് കഴിയും. അപ്പൊ ഞാൻ പോട്ടെ അമ്മേ. ആ. പെണ്ണിന് പണിയെന്ന് പറഞ്ഞ വലിയ മെനങ്ങാമടിയാ. എന്താ ചെയ്യാ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അങ്ങനെയൊന്നേ.
തീയുടെ സമീപത്തിരിക്കുന്നു. വിറക് കത്തിച്ച് തീയുണ്ടാക്കാം. ശൈത്യകാലത്ത് തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ ആളുകൾ തീ കൂട്ടി തീയുടെ സമീപത്തിരിക്കുന്നു. വിറക് കത്തിച്ച് തീയുണ്ടാക്കാം. ശൈത്യകാലത്ത് തണുപ്പിൽ നിന്നും രക്ഷ നേടാൻ ആളുകൾ തീ കൂട്ടി തീയുടെ സമീപത്തിരിക്കുന്നു. വിറക് കത്തിച്ച് തീയുണ്ടാക്കാം. കത്തുമ്പോൾ വിറകിനെന്ത് സംഭവിക്കുന്നു? ആദ്യം അത് ജ്വലിക്കുന്ന തീക്കനലായും പിന്നീട് ചാരമായും മാറുന്നു.
ഉണ്ണി, അമ്മച്ചില്ലേ ഇവിടെ?
അമ്മച്ചി അമ്പലത്തിൽ പോയിരിക്കാ. എന്താ വേണ്ടേ?
ഒന്നുമില്ല, അമ്മയെ അന്വേഷിച്ചു വന്നതാ. എനിക്കൊന്നറിയണം, എന്താ തിരിച്ചു പോകാത്തത്?
തിരിച്ചു വരേണ്ടെന്ന് പറഞ്ഞു. പിന്നെന്തിനാ പോണേ?
ഞാനായിരിക്കും കാരണം അല്ലേ? ഈ തെറ്റിദ്ധാരണ മാറ്റാതിരുന്നാൽ കുഴപ്പം കൂടി കൂടി വരികയുള്ളൂ.
അങ്ങേരെ നേരെയാക്കാൻ ആർക്കും കഴിയില്ല.
കഴിയും, എനിക്ക് കഴിയും, അതെനിക്ക് ഉറപ്പുണ്ട്. അതിനുവേണ്ടി ഞാൻ കെഞ്ചും, കാല് പിടിക്കും. അന്നെന്നെ അടിച്ചു, ഞാൻ തിരിച്ചടിച്ചില്ല, ക്ഷമിച്ചു. അമ്മൂനെ ഓർത്ത്.
കുഞ്ഞിരാമേട്ടൻ അതൊക്കെ മറന്നൂടെ?
മനസ്സ് സമ്മതിക്കുന്നില്ല. ഞാൻ പ്രഭാകരനെ കൂട്ടിക്കൊണ്ടുവരും.
വേണ്ട കുഞ്ഞിരാമേട്ടാ, വേണ്ട.
ചാത്തുവാരെ, ഞാൻ വരാത്തിരി വൈകും.
മാലായുട്ടിയുടെ പുടവ കഴിഞ്ഞു കൊണ്ടുപോയി തിരിച്ചയച്ചു. ഇതിൽ നിനക്കെന്താ അത്ര വിഷമം?
അതല്ല ചാത്തുവാരെ, ഇക്കാര്യത്തിൽ എനിക്ക് ചുമതലയുണ്ട്.
അല്ലെങ്കിലും ഞാൻ പറഞ്ഞ നീ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? നോക്ക്, ഇന്ന് മരുന്ന് പണിക്ക് മുമ്പ് കൊണ്ട് എത്തണം. ദേവസ്വം കാര്യ, വയറ്റിപ്പഴപ്പാ.
കഴിച്ചത് മതി.
For more updates, like, comment, subscribe to our channel.